ഹലോ ഗൈസ്, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സാരീസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. മെഷീനിലിട്ടിട്ട് ഇത് പവർ ലൂമാണ്, ഹാൻഡ് ലൂമല്ല, പവർ ലൂമായിട്ട് സാരീസ് നമ്മൾ ഒരു സാരി എങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു സാരി എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഞാൻ കാര്യം പറയാം. നമുക്കൊരു ഓൺലൈൻ ബുട്ടീക്ക് ഉണ്ട്. അപ്പോൾ ആ ബുട്ടീക്ക് കൂടെ നമുക്ക് ഈ സാരീസൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നമുക്ക് ഷോപ്പിൽ കിട്ടുന്നതിനെക്കാട്ടിലും റേറ്റ് കുറഞ്ഞ് കിട്ടും. കാരണം നമ്മൾ ഡയറക്റ്റ്ലി ഇങ്ങനെ സാരീസ് ഉണ്ടാക്കുന്നവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് അയച്ചു തരികയാണ് കേട്ടോ. ബ്രൈഡൽ വെയർ സാരീസും അങ്ങനെ ആർട്ട് സിൽക്ക്, സെമി സിൽക്ക് അങ്ങനത്തെ സാരീസ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് എന്താണ്, ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ എൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങളൊന്ന് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിൽ കുറച്ച് സാരീസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സാരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. നിങ്ങൾക്ക് എന്നിട്ട് നമുക്ക് അതിൽ ഞാൻ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം, എന്നിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇതിങ്ങനെയാണ് ഓൺലൈനിലാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ റീസെല്ലിംഗ് എന്ന് പറഞ്ഞിട്ട് കുറേ പേർക്ക് അറിയായിരിക്കും. നമുക്ക് ഈ സാരീസൊക്കെ ഞാൻ തന്ന ഈ സാരീസൊക്കെ നിങ്ങൾക്ക് റീസെൽ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്കൊരു ഏണിങ് പ്രോസസ്സും കൂടിയാണ്. നമുക്കൊരു സെൽഫായിട്ട് വീട്ടിലിരുന്നും കൊണ്ട് ഫോൺ യൂസ് ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് റീസെല്ലിംഗ് എന്ന് പറയുന്നത്. ഇപ്പം ഇങ്ങനെ കുറേ പേര് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ഞാൻ കൊടുക്കുന്നുണ്ട് താഴെ, നിങ്ങളതൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരീസിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി അയക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സാരീസ് വരുന്നത്. ഇത് ബ്രൈഡൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റുള്ള സാരീസാണ്. പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ സാരീസ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് എനിക്ക് നമ്പറിൽ അയച്ചാൽ മതി, ഞാൻ ആ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ ചില സാരീസൊന്നും പോളിഷ് ചെയ്യാത്തതാണ് കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ച് പോളിഷ് ചെയ്യുന്നത്, അതാണ് കുറച്ചൊരു സോഫ്റ്റ് കുറവ് പോലെ നമുക്ക് തോന്നുന്നത്. നമ്മൾ പോളിഷ് ചെയ്താൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല സാരീസാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ ഗ്രീൻ കളർ ബ്ലൗസൊക്കെ ഇട്ടാൽ സൂപ്പറാണ്. അപ്പോൾ ഇതങ്ങനെ കുറേ സാരീസൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തൊക്കെയാണ് സാരീസ്. ഞാൻ കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ ആ ഒരു സൈഡ് ഫുൾ ഇങ്ങനത്തെ സാരീസ് ഉണ്ട്. ഇതൊക്കെ റെഡ് പിങ്ക് ആ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് ഗ്രീന് ബ്ലൂ അങ്ങനത്തെയൊക്കെ. പിന്നെ ഇപ്പോൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഡബിൾ ഷെയ്ഡിലൊരു പുതിയൊരു മോഡലാണ് കേട്ടോ. അവിടുത്തെ നമ്മൾ ബ്രൈഡൽ വയേഴ്സിനാണെങ്കിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് സെൽഫായിട്ട് ഭയങ്കര ഇഷ്ടമായി ഒരു സാരി. നല്ല രസമുണ്ട് ഇത് കൊടുത്ത് നല്ല നല്ല രസമുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇത് വരുന്നത്. ഒരുപാട് കണ്ണിൽ കുത്തുന്ന ഒരു കളറല്ലാത്തതൊന്നും ഒരു മൈൽഡായിട്ട് പോകുന്ന കളേഴ്സാണ്. ഈ പട്ട് സാരി അങ്ങനെ കണ്ണിൽ കുത്തുന്ന ആ ഒരു ടൈപ്പില്ലേ, അങ്ങനത്തെ അല്ല കേട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾ എനിക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ കൂടുതൽ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു തരാം. റേറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ റീസെല്ലിങ്ങും താല്പര്യമുള്ളവരും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ സാരീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാരീസ്. ഞാൻ കുറച്ചും കൂടി ഞാൻ കാണിച്ചത് ഈ ഡബിൾ ഷെയ്ഡ് വരുന്നത് കാണിച്ചത്. ഇത് ഒരു ഗ്രീനും ഒരു മജന്ത ഒരു ആ ഒരു കളർ കോമ്പിനേഷനിൽ റോസ് കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്.
പിന്നെ ഇതൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ, ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിൽ കുറേ സാരീസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ ഒരു ഗ്രീൻ സാരിയാണ്. ഇതും ഡബിൾ കളറിൽ വരുന്ന ഒരു സാരീസ് തന്നെയാണ്. ഇത് നമുക്ക് ഈ ബോർഡറിൽ റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതാ ഈ ഒരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. പിങ്ക് കളർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബ്ലൂവും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് ഷെയ്ഡ് തന്നെ ഈ വൈറ്റിൽ വരുന്നുണ്ട്. ഇത് അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് വരുന്നത്. പ്യുവർ വൈറ്റ് ആയിട്ടല്ല, ഓഫ് വൈറ്റ് ആയിട്ടല്ല, കുറച്ചും കൂടി ഡാർക്കായിട്ട്. ഇത് ഗ്രീൻ ബോർഡർ വരുന്നതാണ്. അപ്പോൾ ഇത് ഒരു സാരി ഞാൻ ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. വേറെ സാരീസിൻ്റെയൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിലൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. കണ്ടില്ലേ ഈ സാരി എങ്ങനെയുണ്ട് നമുക്ക് കാണുമ്പോൾ. ഇത് പോളിഷ് ചെയ്ത സാരിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ സാരിയുടെ ഒരു ക്വാളിറ്റി എങ്ങനെ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അത് നിങ്ങൾക്ക് ഷോപ്പിൽ കിട്ടുന്നതിനെക്കാട്ടിലും നല്ല പ്രൈസ് കുറഞ്ഞിട്ടാണ് കിട്ടുക. ഈ ഒരു റേറ്റ് നിങ്ങൾ എന്താണ് ഈ ഒരു സാരി ഷോപ്പിൽ വാങ്ങുമെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. അത് ഞാൻ എന്തായാലും ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇങ്ങനെ നമ്മളിവിടെ പോയതിൻ്റെ ഫുൾ കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ അതൊന്ന് പിൻ ചെയ്തിട്ട്, നമ്മൾ കുറച്ച് മുന്നിട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, അത് വേണമെങ്കിൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ ഞാൻ അടുത്തൊരു സാരിയും കൂടി ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് റെഡും ഗ്രീനും കോമ്പിനേഷനും വരുന്നതാണ്. ഇത് പല്ലു വരുന്നതാണ്. പല്ലും അതുപോലെ തന്നെ ബ്ലൗസും ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ റെഡാണ് വരുന്നത്. ഇത് പല്ലു ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു റെഡാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരീസിൻ്റെ പിക്കൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്പറിലേക്ക് അയച്ചോളൂ. അപ്പോൾ ബായ്.